പല രീതിയിലുള്ള കുറച്ച് ചെടികളെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. പ്രത്യേകിച്ച് സിറ്റൗട്ടിൽ നമുക്ക് ഏത് ചെടികൾ വെക്കാം എന്നുള്ളതൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഇന്ന് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പലരും പറയും എനിക്ക് സിറ്റൗട്ടിൽ വെക്കാനായിട്ട് കുറച്ച് ചെടികൾ വേണം, ഏത് ഒക്കെ സൈസിലെ പ്ലാന്റുകളാണ് സിറ്റൗട്ടിൽ വെക്കാൻ പറ്റുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. സിറ്റൗട്ടിൽ എപ്പോഴും വെയിൽ നമുക്ക് കിട്ടുമോ, അതോ ഇനിയും എപ്പോഴും ഒരു തണുത്ത അന്തരീക്ഷത്തിൽ നിൽക്കുന്നതാണോ എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് വേണം പ്ലാന്റുകളെ നമുക്ക് ക്രമീകരിച്ച് വെക്കേണ്ടത്. എൻ്റെ സിറ്റൗട്ടിൽ ഞാൻ എല്ലാ തരം ചെടികളും മാറി മാറി വയ്ക്കും. അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, എനിക്ക് ഒരു അതിതീവ്രത ചൂടുള്ള സമയങ്ങളിൽ സിറ്റൗട്ടിൽ ഒരു ചെടികളും എനിക്ക് വെൽക്ക് വെക്കുവാനായിട്ട് പറ്റത്തില്ല. അത് വെയിലിനെ അതിജീവിക്കുന്ന ചെടികൾ മാത്രമേ ആ സമയത്ത് വെക്കാൻ പറ്റൂ. നല്ലതായിട്ട് ഉച്ച കഴിഞ്ഞിട്ടുള്ള നല്ല വെയിൽ ചെടികളെ അടിക്കും. അപ്പോഴത്തേക്ക് അതിൻ്റെ ഇലകളെല്ലാം കരിഞ്ഞു പോകാനായിട്ട് ഇടവരും. അതേസമയം പിന്നെ മഴക്കാലങ്ങളിലാണെങ്കിൽ ഒട്ടുമുക്കാലും ചെടികൾ വെക്കാം. അഗ്ലോണിമയും ബിഗോണിയായും അങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകളെല്ലാം ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ ഈ ഈ സമയങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നല്ല വെയിലുള്ള അടിച്ച് വരുന്ന സിറ്റൗട്ടാണെങ്കിൽ ഒരു കാരണവശാലും ബിഗോണിയ, അഗ്ലോണിമ, പിന്നെ നമ്മൾ വെക്കുന്നതായ മണി പ്ലാന്റ്, ഇങ്ങനെയുള്ള പ്ലാന്റുകളൊന്നും വെയിലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വെക്കാൻ പാടുള്ളതല്ല. ഒരുവിധം മിക്ക ചെടികളും ഇങ്ങനെയുള്ള ചെടികളായതുകൊണ്ട് സിറ്റൗട്ടിൽ വെക്കുമ്പോൾ ഇതുങ്ങൾ വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലകൾക്ക് പൊള്ളൽ ഏൽക്കും. അതേസമയം വെയിലിനെ അതിജീവിക്കാൻ പറ്റുന്നതായ ഒത്തിരി പ്ലാന്റുകളുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റുകൾ ആ സമയത്ത് സിറ്റൗട്ടിൽ വെക്കാം. അപ്പം ഞാനിതിപ്പം മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഇങ്ങനെ വെക്കുന്നതായതുകൊണ്ട് എൻ്റെ ചെടികൾ എപ്പോഴും നല്ല ഫ്രഷായിട്ട് നിൽക്കും. അപ്പോൾ എല്ലാവരും പറയും, അയ്യോ ഇതെന്താ ഈ ചെടി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം അത് വെയിലുള്ള സമയങ്ങളിലാണ് വരുന്നെങ്കിൽ ആ വെയിലിനെ അതിജീവിക്കുന്ന ചെടികളാണ് ആ സിറ്റൗട്ടിൽ ഞാൻ വെച്ചേക്കുന്നത്. അതല്ല, വെയിലില്ലാത്ത സമയങ്ങളിൽ മഴ മഴക്കാലങ്ങളാണെങ്കിൽ ഒരു തണുത്ത അന്തരീക്ഷമാണെങ്കിൽ അധികം വെയിലും കൊള്ളത്തില്ല, എന്നാൽ വെയിലുണ്ട് താനും, ആ രീതിയിലുള്ള പ്ലാന്റുകളാണ് ആ സമയത്ത് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഞാൻ മാറ്റി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെയിലുള്ള സ്ഥലമാണെങ്കിൽ, വെയിലുള്ള സിറ്റൗട്ടാണെങ്കിൽ ഒത്തിരി നല്ല വെറൈറ്റി ചെടികൾ കിട്ടും കേട്ടോ. ഇല ചെടികൾ. ഈ ചെടികൾ നമ്മൾ സിറ്റൗട്ടിൽ വെച്ച് കഴിഞ്ഞാൽ, നല്ല പോട്ടിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇവിടെ ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിൽക്കുന്നൊരു പ്ലാന്റ് കണ്ടോ? ഇത് സർവ്വസാധാരണമായിട്ട് പണ്ട് മുതലേ നമ്മുടെ പറമ്പുകളിലൊക്കെ അല്ലെങ്കിൽ മുറ്റത്തിൻ്റെ സൈഡ് ഓരങ്ങളിലൊക്കെ മതിൽ പോലെയൊക്കെ പണ്ട് നമ്മൾ വെച്ച് പിടിപ്പി പിടിപ്പിക്കുന്നതായ പ്ലാന്റാണ്. ഇപ്പോഴേ ഇതിൻ്റെ ഒത്തിരി വെറൈറ്റി പ്ലാന്റുകൾ ഉണ്ട്. ഇനിയും നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെടി തന്നെയാണേലും അതൊന്ന് മുറിച്ച് ഒരു പോട്ടിലാക്കി വെക്കുവാണെങ്കിൽ അധികം വളരാതെ നല്ല കുറ്റിച്ച് കുറ്റിച്ച് നമുക്ക് നിർത്തിയാൽ നമ്മുടെ സിറ്റൗട്ടിൽ വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു പോട്ടിലാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ഇത് വെയിലടിക്കും തോറും ഇതിൻ്റെ ഇലകൾക്ക് പല കളറുകൾ വരും. ഈ ചെടികളെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇന്നത്തെ കാലയളവിൽ ഈ പ്ലാന്റുകളൊക്കെ ഒരു പോട്ടിലാക്കി ചെടിക്കടകളിൽ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല റേറ്റ് തന്നെ കൊടുത്ത് വേണം ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് നമുക്ക് മേടിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നും നമ്മുടെ മുറ്റങ്ങളിൽ അല്ലെങ്കിൽ പറമ്പിൻ്റെയൊക്കെ സൈഡുകളിലായിട്ട് നമ്മൾ ഇതുപോലത്തെ ചെടികൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഒരു കൊമ്പ് വെട്ടിക്കൊണ്ടുവന്ന് പിടിപ്പിച്ചാൽ ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ അത് നന്നായിട്ട് വളർന്ന് നല്ല ബുഷിയായിട്ട് വരും. അപ്പം അങ്ങനെ ഈ പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അങ്ങനത്തെ പ്ലാന്റുകൾ ഓരോ പോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ, സിറ്റൗട്ടിൽ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, അധികം തിക്കായിട്ടൊക്കെ സിറ്റൗട്ടിൽ നിൽക്കുന്ന പ്ലാന്റിൻ്റെ അകത്ത് ചെന്ന് ഓടിച്ചെന്ന് കൈയിടരുത് കേട്ടോ. അതൊത്തിരി ശ്രദ്ധിച്ച് വേണം സിറ്റൗട്ടുകളിൽ ചെടി വയ്ക്കുവാനായിട്ട്. അപ്പോൾ ആ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സിറ്റൗട്ടിലൊക്കെ ചെടി വെക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ അതിൻ്റെ അകത്ത് പല രീതിയിലുള്ള ഇഴജന്തുക്കൾ കയറിയിരിക്കും, നമ്മളറിയത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു ചെറിയ കമ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചുകൊണ്ട് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് അനക്കിയിട്ട് വേണം ആ ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വയ്ക്കാനായിട്ട്. അല്ലാതെ നേരിട്ട് ചെന്ന് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു അതിൻ്റെ ചട്ടിയുടെ ചുവട് കാണത്ത കാണുന്നതുപോലെ പ്ലാന്റ് നിൽക്കുവാണെങ്കിൽ ഒരു കാരണവശാലും ആ ചട്ടി നമ്മൾ അനക്കരുത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സിറ്റൗട്ടിൽ ചെടി വയ്ക്കുന്ന സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാകുന്നു, പ്രത്യേകിച്ച് ഈ മഴക്കാല സമയങ്ങളിൽ. ഇതുപോലെ ഇതിൻ്റെ ചുവട് കാണുന്ന ചെടികളൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം ഇഴജന്തുക്കളൊന്നും ഇരുന്ന് ഇരിക്കത്തുമില്ല, ഇരുന്നാലൊട്ട് നമുക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സിറ്റൗട്ട് വളരെ മനോഹരമാക്കി വെക്കുവാനായിട്ട് കഴിയും. സിറ്റൗട്ടിൽ നല്ല പ്ലാന്റുകൾ, ഇനി അധികം പ്ലാന്റ് വെച്ചില്ലെങ്കിലും അങ്ങും ഇങ്ങുമൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റുകൾ വെച്ചാലും അധികം ഇഴജന്തുക്കളുടെയോ അല്ലെങ്കിൽ മറ്റു പ്രാണികളുടെയോ ശല്യം ഇല്ലാതിരിക്കും. ഇനിയും നന്നായിട്ട് ചെടിയെ പരിപാലിക്കാനും അതിനുവേണ്ടി സമയം കളയുന്നവരാണെങ്കിൽ സിറ്റൗട്ടിൽ നല്ല തിക്കായിട്ട് ചെടി വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ വളരെ ശ്രദ്ധയോട് പൂർവ്വം വേണം അത് കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ സിറ്റൗട്ടിലെ ചെടിയുടെ പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ വിശേഷങ്ങൾ. ഇനി അടുത്ത ദിവസം മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പോഴെന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കല്ലേ.